മഴ ശക്തമായതോടെ ചാലക്കുടി മേഖലയിൽ വ്യാപകമായി മരങ്ങൾ കടപുഴകി വീണു. വലിയ അപകടങ്ങൾ ഒഴിവായി. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഇരിങ്ങാലക്കുട ശ്രീ കൂടൽമാണിക്യം ദേവസ്വം പറമ്പിൽ നിന്നിരുന്ന വലിയ കാഞ്ഞിര മരം കടപുഴകി കൂടപ്പുഴ ആറാട്ടുകടവിലേക്ക് വീഴുകയായിരുന്നു. സമീപത്തായി പുഴയിൽ കുളിക്കാൻ വന്ന ആളിന്റെ മോട്ടോർ ബൈക്കിലേക്ക് വീഴാതിരുന്നത് വലിയ ഭാഗ്യമായി. Ward councillor advocate Biju S Chirayath സ്ഥലത്തെത്തി ദേവസ്വം ചെയർമാനെ വിവരമറിയിച്ചു. വൈകിട്ട് അഞ്ചു മണിയോടെ നഗരസഭ ഇരുപത്തിയാറാം വാർഡ് പടിഞ്ഞാറെ ചാലക്കുടി തോട്ടവീഥി തനയനാട്ടിൽ ക്ഷേത്ര പരിസരങ്ങളിലും ശക്തമായ കാറ്റിൽ വലിയ മരങ്ങൾ കടപുഴകി വീണതിനെ തുടർന്ന് വൈദ്യുതി വിതരണം തടസ്സപ്പെടുകയും ഗതാഗതം തടസ്സമാവുകയും ചെയ്തു. ക്ഷേത്രത്തിനു സമീപത്തെ കടവിലേക്ക് പോകുന്ന വഴിയിൽ ഓമന ഓമംഗലത്തിന്റെ വീട്ടിലെ വലിയ പന, തേക്ക് തുടങ്ങിയ മരങ്ങൾ മറിഞ്ഞു വീണതിനെ തുടർന്ന് പുഴയിലേക്ക് പോകുന്ന വഴിയിലൂടെയുള്ള യാത്ര തടസ്സപ്പെട്ടു. വൈദ്യുതി പോസ്റ്റിന്റെ സ്റ്റേ കമ്പി പൊട്ടി. തോട്ടവീഥി ലാലി പേങ്ങിപ്പറമ്പിലിന്റെ വീട്ടിലെ പ്ലാവ് മറിഞ്ഞ് വൈദ്യുതി കമ്പിയിലേക്ക് വീണ് വൈദ്യുതി കമ്പി പൊട്ടി. ഈ മേഖലയിലെ വൈദ്യുതി വിതരണം തടസ്സമായി. പ്ലാവ് സമീപവാസികളുടെ സഹായത്തോടെ വെട്ടിമാറ്റാനുള്ള ശ്രമത്തിലാണ്. സംഭവമറിഞ്ഞ് വാർഡ് കൌൺസിലർ ജിതി രാജൻ സ്ഥലത്തെത്തി വൈദ്യുതി ബോർഡ് ജീവനക്കാരെ വിവരമറിയിക്കുകയും മരങ്ങൾ വെട്ടിമാറ്റാൻ പണിക്കാരെ ഏർപ്പാട് ചെയ്ത് നടപടി സ്വീകരിച്ചു. ചെറോടത്ത് സജീവന്റെ വീട്ടിലെ തേക്കുമരത്തിന്റെ ചില്ല ഒടിഞ്ഞ് വൈദ്യുതി കമ്പിയിലേക്ക് വീണതിനെ തുടർന്ന് വൈദ്യുതി വിതരണം തടസ്സമായി. ഈ മേഖലയിൽ പലയിടത്തും വലിയ വൈദ്യുതി കമ്പിയോട് ചേർന്ന് നിൽക്കുന്ന പല മരങ്ങളും കാറ്റിൽ മറിഞ്ഞു വീഴാൻ സാധ്യത ഏറെയാണ്.